ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളെയും ഇന്ത്യയിലാകെ തന്നെ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും ഭരണകക്ഷിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഈ നിലപാടിനോട് പ്രതിഷേധം രേഖപ്പെടുത്തിയവരെയെല്ലാം അറസ്റ്റ് ചെയ്ത് കൽത്തുറുങ്കിലടക്കുകയും എല്ലാ ജനാധിപത്യ അവകാശങ്ങളും ഭരണഘടനാപരമായ അവകാശങ്ങളും ഇല്ലായ്മ ചെയ്തു അർദ്ധ ഫാസ്ലത്തിലേക്ക് പൂർണ്ണമായി ഇന്ത്യൻ ഭരണകൂടത്തെ നയിച്ച ഇന്ദിരാഗാന്ധിയുടെ ആ കാലം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതീവ ഗൗരവമായ പ്രശ്നങ്ങളായി ലോകം മുഴുവൻ ചർച്ച ചെയ്ത ഒരു വിഷയമായി അന്നും ഇന്നും നിലനിൽക്കുന്ന ഒന്നാണ് പാർലമെൻ്ററി വ്യവസ്ഥ ഭരണവർഗത്തിൻ്റെ താൽപ്പര്യം സംരക്ഷിക്കാൻ എത്രത്തോളം സാധിക്കുമോ അത്രത്തോളം അത് തുടരുകയും അവരാഗ്രഹിക്കുന്നതുപോലെ അത് മുന്നോട്ടേക്ക് പോകാനാവാത്ത ഘട്ടത്തിൽ അവരുടെ താല്പര്യം സംരക്ഷിക്കുന്നതിനു വേണ്ടി പാർലമെൻ്ററി വ്യവസ്ഥയെ പൂർണ്ണമായി വലിച്ചൊറിയുമെന്നുള്ളതിൻ്റെ ഇന്ത്യൻ അനുഭവമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ജൂൺ ഇരുപത്തഞ്ച് അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിലൂടെ രാജ്യവും ലോകവും മനസ്സിലാക്കിയിട്ടു അതിനെതിരായി ജീവൻ കൊടുത്തും പൊരുതുക എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെയും സർക്കാർ എ കെ ജി ഇ എം എസ് ഉൾപ്പെടെയുള്ള നേതൃ നേതാക്കളുടെയും ആഹ്വാനം ഇവിടെ ഇന്ത്യയിലുടനീളം അതിശക്തമത്തായ പ്രതിഷേധങ്ങളിലൂടെ അതിശക്തിയായ രീതിയിലുള്ള ചെറുത്തുനിൽപ്പിലൂടെ രാജ്യം മുന്നോട്ടേക്ക് പോയിട്ടുണ്ട് അതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് പിന്നീട് അവർക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ചാവുമ്പോഴേക്ക് അടിയന്തരാവസ്ഥ ഭരണം അതേപോലെ തുടരാനാവില്ല എന്ന നില വന്നു വന്നുചേർന്നത് ഇന്ത്യൻ ജനത പാർലമെൻ്ററി വ്യവസ്ഥയെയും ജനാധിപത്യ ഉള്ളടക്കത്തെയും മതനിരപേക്ഷതയെയും ഇന്ത്യൻ ഭരണഘടനയെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തിയ ഐതിഹാസികമായ പോരാട്ടത്തിൻ്റെയും സമരത്തിൻ്റെയും ഭാഗമായി ഇന്ത്യയിലുടനീളം അടിയന്തരാവസ്ഥക്കെതിരായിട്ട് രൂപപ്പെട്ടു വന്ന പ്രതിഷേധം പ്രതികാരപരമായ നിലപാടായിട്ട് മാറി അതിവിപുരമായ ഒരു ഐക്യപ്രസ്ഥാനം രൂപപ്പെടുകയും അടിയന്തരാവസ്ഥ വി എം എസ് ചൂണ്ടിക്കാണിച്ചതുപോലെ അടിയന്തരാവസ്ഥ അറബിക്കടലിൽ എന്നാണ് ഈ കേരളം ഇന്ത്യയും മുഴുവൻ ആർത്ത് വിളിച്ച അന്നത്തെ മുദ്രാവാക്യം അടിയന്തരാവസ്ഥ കയവ് വരുത്തി എന്ന പ്രഖ്യാപനം വന്ന ദിവസം തിരുവനന്തപുരത്ത് തകാ വി എം എസ് നടത്തിയ അതിശക്രമത്തായ ഒരു പ്രതിഷേധത്തിൻ്റെയും വലിയൊരു ജനകീയ മുന്നേറ്റത്തിൻ്റെയും ഭാഗമായിട്ട് ഒത്തുചേർന്ന ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നടത്തിയ പതിനായിരക്കണക്കിന് ആളുകളുടെ സമ്മേളനത്തിലാണ് അതാവ് ഇ എം എസ് അടിയന്തരാവസ്ഥ അറബിക്കടൽ എന്ന മുദ്രാവാക്യം രാജ്യത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചു അത് പ്രാവർത്തികമായി അതാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ചിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയും കോൺഗ്രസും പരിപൂർണമായിട്ട് പോരിച്ച് ഒരു പുതിയ ഭരണ സംവിധാനം ഇന്ത്യയിൽ അധികാരത്തിൽ വരുന്ന മൊറാജ് ദേശായി പ്രധാനമന്ത്രിയായിട്ട് വരുന്ന പുതിയ സാഹചര്യം നോക്കട്ടെ അടിയന്തരാവസ്ഥ അനുഭവങ്ങൾ ഞങ്ങൾക്കെല്ലാം ഊർജം നൽകിയ ഒന്നാണ് അടിയന്തരാവസ്ഥ കൊണ്ട് അന്ന് പത്തോ ഇരുപതോ ഇരുപത്തിരണ്ടോ വയസ്സ് പ്രായമുള്ള ഞങ്ങളൊക്കെ യുവജന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരെന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന സന്ദർഭത്തിൽ അടിയന്തരാവസ്ഥയുടെ ഭീതിജനകമായ സാഹചര്യത്തിൽ ആ പ്രവർത്തനമെല്ലാം ഉപേക്ഷിച്ച് ഇവിടെ ഇന്ദിരാഗാന്ധിയും കോൺഗ്രസും ആഗ്രഹിച്ചതുപോലെ അവരുടെ വാലായി മാറുമെന്നായിരുന്നു അവരുടെ ധാരണയിൽ ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ട് പറയാം അടിയന്തരാവസ്ഥയാണ് ഞങ്ങൾക്കെല്ലാം ഊർജ്ജം നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട ഊർജ്ജ സ്രോതസ് അതിനെ പ്രതിരോധിക്കണം അതിനെതിരായ ശക്തിയായ സമരങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തണം ജയിലിൽ പോയാൽ ജയിലിൽ പോകണം ജയിൽ വിട്ട് പുറത്തു വന്നാൽ അതിനെതിരായ സമരം വീണ്ടും തുടരണം ഇതായിരുന്നു ഞങ്ങളുടെ എല്ലാ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചപ്പാട് അടിയന്തരാവസ്ഥ ജയിലിൽ പോകുമ്പോഴും അടിയന്തരാവസ്ഥയുടെ ഭാഗമായിട്ട് തന്നെ ജയിലിൽ നിന്ന് മുക്തമാകുമ്പോഴും അടിയന്തരാവസ്ഥയ്ക്കെതിരായിട്ടുള്ള അതിശക്തിയായ പോരാട്ടത്തിൻ്റെ മുമ്പിൽ അന്നത്തെ കെ എസ് വൈ എഫിൻ്റെ ഭാഗമായിട്ട് നിൽക്കാൻ ഞങ്ങൾക്കെല്ലാം സാധിച്ചു എന്നുള്ളത് പ്രധാനപ്പെട്ട ചരിത്രത്തിൻ്റെ തന്നെ ഭാഗമായിട്ട് ഞങ്ങൾ ഓരോരുത്തരിലും വ്യക്തിപരമായിട്ട് തന്നെ സ്വാധീനം ചെലുത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഊർജ്ജസ്വലമായ രീതിയിൽ ഭരണവർഗ നിലപാടുകൾക്കെതിരായിട്ട് ആ കടന്നാക്രമങ്ങൾക്കെതിരായിട്ട് പൊരുതാനുള്ള ഊർജ്ജം ഞങ്ങളെല്ലാം അതിശക്തിയായി സ്വാധീനിച്ചിട്ടുള്ളത് അടിയന്തരാവസ്ഥയാണ് അതിനെതിരായിട്ടുള്ള പോരാട്ടമാണ് സമരമാണ് അതിൻ്റെ ചരിത്രം രാജ്യം മുഴുവൻ ഇനിയും മനസ്സിലാക്കേണ്ടതുണ്ട് കാരണം ഇപ്പോൾ ലോകത്തിൻ്റെ മുമ്പിൽ ഇന്ന് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വീണ്ടും അപകടകരമായ ന്യൂ ഫാസിസത്തിലേക്കുള്ള യാത്ര ആരംഭിച്ചിരിക്കുന്ന ഭരണകൂട സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഇന്ത്യയെ കാണുന്നത് ആ കാണുന്ന ഇന്ത്യയെ ശരിയായ ജനാധിപത്യ മതനിരപേക്ഷ ഉള്ളടക്കത്തോടുകൂടി മുമ്പോട്ടേക്ക് നയിക്കുന്നതിനു വേണ്ടിയുള്ള പോരാട്ടങ്ങളും സമരങ്ങളും അന്നത്തേക്കാൾ തീവ്രമായ രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടുന്ന ഒരു വർത്തമാന കാലഘട്ടത്തിലാണ് നമ്മൾ ഈ പ്രദർശനം നടത്തുന്നത് ഈ ചരിത്രം കൃത്യമായിട്ട് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും സാധിക്കണമെന്നും വർത്തമാന കാലഘട്ടത്തിലെ ഏറ്റവും ശക്തമത്തായ പോരാട്ടങ്ങളിലേക്ക് സമരങ്ങളിലേക്ക് ഇനിയും നമുക്ക് പോകേണ്ടി വരും അതിനുള്ള ഊർജം ഈ ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും ഇടതുപക്ഷ ജനാധിപത്യ ശക്തികൾക്കും ഉണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല ഉത്തരേന്ത്യൻ ജനത ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും പിന്തുണയോടുകൂടിയാണ് യഥാർത്ഥത്തിൽ അടിയന്തരാവസ്ഥ അവസാനിപ്പിക്കാൻ നമുക്ക് സാധിച്ചത് അതുപോലെ ഇന്ത്യൻ ജനത അടിയന്തരാവസ്ഥയുടെ അപ്പുറത്തേക്ക് ഭരണഘടന തന്നെ പൂർണ്ണമായിട്ടില്ലായ്മ ചെയ്ത് ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ മനുസിദ്ധാന്തത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു ഭരണഘടന വേണം എന്ന് അതിന് ഞങ്ങൾക്ക് നാനൂറ്റി മുപ്പത് സീറ്റ് നൽകണം എന്ന് കഴിഞ്ഞ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം നിൽക്കുന്ന സംഘപരിവാർ വിഭാഗങ്ങൾ മുഴുവൻ ആഗ്രഹിക്കുകയും പ്രചരണം നടത്തുകയും ചെയ്തിട്ടും ഇന്ത്യൻ ജനത അതിനനുവദിച്ചില്ല എന്നതാണ് ബി ജെ പിക്ക് സ്വന്തമായിട്ട് ഭൂരിപക്ഷം കൊടുത്തില്ല അവരാഗ്രഹിക്കുന്നത് പോലെ ഭരണഘടന ഭേദഗതി ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യം രൂപപ്പെടുത്തി എന്നുള്ളതും ജനങ്ങളുടെ ചെറുത്തുനിൽപ്പ് തന്നെയാണ് ഏത് സന്ദർഭത്തിലും ഇന്ത്യൻ ജനത ജനാധിപത്യത്തിന് വേണ്ടി അതിന് നിലകൊള്ളുന്ന അടിയന്തര ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടനയ്ക്ക് വേണ്ടി മതനിരപേക്ഷ ഉള്ളടക്കത്തിനു വേണ്ടി ജനങ്ങളുടെ ജീവനും സ്വത്തിനും നിലനിൽപ്പിനും വേണ്ടിയുള്ള പോരാട്ടം തുടർന്ന് മുമ്പോട്ടേക്ക് കൊണ്ടുപോകും കൊണ്ടുപോകണം അതിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് അമ്പത് വർഷം കഴിയുന്ന അടിയന്തരാവസ്ഥയുടെ ഈ പ്രത്യേക രീതിയിലുള്ള പരിപാടികൾ എന്ന് മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ പരിപാടി ഈ പ്രദർശന പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്